ദേപുട്ട്, ക്രൗൺ പ്ലാസ, പിന്നെ ലോയ മെറിഡിയൻ, ഹോളിഡേ, അവിടെയൊക്കെയാണ് ഞാൻ പോകുന്നത്. കൊച്ചിയിൽ
മദ്രാസ്, ബാംഗ്ലൂർ, ബോംബെ, കൽപ്പാത്തി, ആലപ്പുഴ, ചാകര, ഛെ, തൃശൂർ, കൊയിലാണ്ടി, സുൽത്താൻ ബത്തേരി, അങ്ങനെ തിരക്ക്.
കൊച്ചിയിൽ ഇപ്പൊ പെൺകുട്ടികൾക്ക് പറയുന്ന ലീവിങ് ടുഗദർ മതി എന്ന് പറയുന്നത്.
പെട്ടെന്ന് കരുതി വായിക്കാൻ ഇഷ്ടമായോ?
ഇല്ല.
എന്തേ?
എനിക്ക് ഈ വക കുരങ്ങന്മാരെ പണ്ടേ ഇഷ്ടമല്ല.
ഗ്യാങ് കണ്ടിട്ടില്ലേ? അതുപോലത്തെ ഒരു ഗ്യാങ് ആണ് നിങ്ങളൊരു ഗ്യാങ് അല്ലേ?
കൊച്ചി ലോബി എന്ന് തന്നെ പറയാം, കൊച്ചി ലോബി.
പേര് കേട്ട വിവരദോഷികളാണെന്ന് തോന്നുന്നു.
അപ്പൊ അവരുടെ കൂടെ മാറി നിൽക്കാനാ പറയണത്. കാരണം ഞാൻ പെട്ടെന്ന് ഇതിൽ നിന്നൊന്നും മാറി നിൽക്കാൻ പറ്റില്ല. കാരണം എനിക്ക് ഫിനാൻഷ്യലി
ഒരുപാട് കമ്മിറ്റ്മെന്റ്സ് ഉണ്ട്.
എവിടെ വെച്ച് വേണേലും ചേട്ടനെ തെറി പറഞ്ഞു. ഇവിടെ എനിക്കൊരു പ്രത്യേക സ്റ്റാറ്റസ് ഉണ്ട്. ഇതെന്റെ മദറിന്റെ ബർത്ത് പ്ലേസ് ആണ് പോഞ്ഞിക്കര.
പലരും പറയുന്നുണ്ട്, പക്ഷെ ഇതിനനുസരിച്ച് ചെലവുണ്ട്. കാര്യങ്ങൾ ഇത് ഒരുപാട് പേർക്ക് കൊടുക്കാനുള്ള പൈസ കൂടിയാ.
കമ്മിറ്റ്മെന്റ് ആണ്.
കടങ്ങൾ
വേണ്ടട്ടോ, മോന്തക്കിട്ട് തല്ലാനിരിക്കും.
അതല്ലെന്ന്, വൈഫിനും എനിക്കും ശമ്പളം വേണം എന്ന് പറഞ്ഞാൽ ജോലിയുള്ളവർക്ക് ഞാൻ കിട്ടുള്ളൂ, അല്ലാണ്ട്
അല്ല, ആ.
വിടുവായത്തം വേണ്ട. രാജ്യവും അധികാരവും പോയെങ്കിലും രാജാവ് രാജാവ് തന്നെയാ. കളിച്ചാ ശരിക്കും കളി പഠിപ്പിക്കും.
നിർബന്ധം പിടിക്കാൻ പറ്റില്ലല്ലോ.
വാശി പിടിക്കാൻ പറ്റില്ല.
ജോലി ഇല്ലെങ്കിലും കുഴപ്പമില്ല. നമുക്കിപ്പോ ഇപ്പൊ കാണിച്ചല്ലോ, ഉം, ഒരു ദിവസമൊക്കെയാണ് മുപ്പതിനായിരം രൂപ വരുള്ളൂ വരുമാനം കിട്ടുന്നത്.
ഇവര്
ബ്ലൗസ് പീസ് അല്ല, പാന്റ് പീസ് അല്ല, ഷർട്ട് പീസ് അല്ല, ഒരു നിത്യോപയോഗ സാധനം for ladies and gents. Bombay, Calcutta, Ahmedabad.
സ്ത്രീകളെ സ്ത്രീകളെ അല്ല, ഒരു സ്ത്രീയെ നമ്മൾ വിവാഹം കഴിക്കും. അത് ഇരുപതിനും ഇരുപത്തെട്ട് വയസ്സിനും ഇടയിലായിരിക്കാം ചിലപ്പോ.
ഇനി ഇതേപോലെ അവളുടെ പിന്നാലെ എങ്ങനെ നടന്ന പള്ളിക്കെട്ടല്ല, നിന്റെ പള്ള കിട്ടിയാൻ കേറ്റും. പിന്നെ നിന്നെ പള്ളിക്കാട്ടിൽ എടുക്കൂ അവളെ.
കഴിഞ്ഞ നമുക്ക്
ഏജ് ഒരു ഏജ് is A number അല്ലടോ.
നമ്പറാണ്.
പൊറുക്കണം, എന്റെ അളിയനൊരു തെറ്റ് പറ്റി.
I will marriage soon.
Soon.
സ്വപ്പം music കേൾക്കാം.
എടാ ക്ഷുദ്രജീവി, നാട് മുഴുവൻ ഇറങ്ങി മനുഷ്യനെ പറ്റിച്ച് ജീവിക്കാതെ ഇറങ്ങി പോടാ തെണ്ടി.
സൂൺ അല്ല, ഫോർ മന്ത്സ് ആഫ്റ്റർ.
ആഫ്റ്റർ.
മതി.